ആശുപത്രിയിലൊക്കെ കിടക്കുന്ന എനിക്കുള്ളത് തൊണ്ടവേദനയാണ്. ക്യാൻസറോ അല്ലെങ്കിൽ കുഷ്ഠരോഗമോ അതല്ലെങ്കിൽ എനിക്ക് ട്യൂമറോ ഒന്നും വന്നിട്ടുള്ള കേസല്ല. മരണവുമായിട്ടൊരു ബന്ധവുമില്ല. മരണം ആ സമയം വരുമ്പോൾ അത്രേ മാത്രമേ ഉള്ളൂ. ഇത് തൊണ്ടവേദന വന്നാലും മരിക്കാറുണ്ടോ? തൊണ്ടയിൽ സ്കിന്ന് ഇളകി പോയത് ഞാൻ കണ്ടമാനം ഇത് ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ട് സ്വയം ആരോടും ചോദിക്കാതെ, അതാണ് സംഭവം ഉണ്ടായത്. അത് ഇവിടെ കുറച്ച് സമയം പിടിക്കും, അത്രയേ ഉള്ളൂ. സന്തോഷമായിട്ടിരിക്കുന്നു. ആഹാരം കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പതുക്കെ ശരിയായി തുടങ്ങി. ഇതിൻ്റെ ഇടയിലാണ് ഈ RSS പട്ടികളുടെ കമൻറ്റുകൾ. ആ ഒരു കാര്യത്തിൽ എന്തോ ഈ സംഘി പട്ടികളുടെ കമൻ്റ് അല്ലാതെ ക്രിസംഖികൾ ഇതിൽ കമൻറ്റിട്ടില്ല എന്നുള്ള ഏറ്റവും വലിയ രസം. ഇവന്മാർ RSSകാർ പറയുന്നത് ഇപ്പോൾ വാജ്പേയിയോട്, അതുപോലെ തന്നെ അവരുടെ കല്യാൺ സിംഗ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേരെന്താണ് അദ്വാനി, LK Advani, Murali Manohar Joshi, ഇവരേക്കും ചവിട്ടിക്കൂട്ടിയ പാരമ്പര്യം ഇവർക്കുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മളുടെ കേരളത്തിൽ തന്നെ ഇവരേക്കും വളർത്തിക്കൊണ്ടുവന്ന പല ആളുകളും പ്രായം ചെന്ന ആളുകളും ചവിട്ടിക്കൂട്ടി മൂലക്കിട്ടു. എന്തിനേറെ കുമ്മനം രാജശേഖരൻ ഇപ്പോൾ എവിടെ? അതുപോലെ തന്നെ മറ്റേ അദ്ദേഹത്തിൻ്റെ പേരെന്താണ് O Rajagopal ഇപ്പോൾ എവിടെ? എല്ലാം ഇപ്പോൾ സുരേഷ് ഗോപിയും ചെമ്പുകോഴിയും ഇങ്ങനത്തെ ആൾക്കാരെ കൊണ്ടല്ലേ അവർ കയറ്റി വെക്കുന്നത്. ഇന്നലെ വന്ന് കയറിയ ആളുകൾ. അതവരുടെ ഒരു പാരമ്പര്യമാണ്. ഇവർ ഒരു പ്രായം കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയെയും കൊണ്ട് എവിടെയാണ് അനാഥശാലയുള്ളതെങ്കിൽ അവിടെ കൊണ്ടിടുന്നവരാണ്. ഇവിടെ കേരളത്തിലെ അനാഥശാലകൾ ഒരു മുസ്ലിം അനാഥശാലയില്ല എന്നുള്ളതാണ്. അനാഥന്മാരുന്ന കുട്ടികൾക്ക് അത് ശരിയാണ്, അവരെ നല്ല നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരണം. പക്ഷേ കയ്യിൽ നിറച്ച് പൈസയുള്ളവർ പോലുക്ക് പോലും ഹിന്ദുക്കളാണോ ഒരു 65 വയസ്സ് കഴിഞ്ഞാൽ അച്ഛനമ്മയും കൊണ്ട് അനാഥശാലയിൽ കൊണ്ടിടും, തിരിഞ്ഞു നോക്കില്ല പിന്നെ അവർ. അതവരുടെ പാരമ്പര്യമാണ്, അവരുടെ സംസ്കാരമാണ്, സംഘി സംസ്കാരമാണ് അവരെ. നാളെ അവർക്കും ഈ ഗതിയെ വരാൻ പോണെന്ന് അവരറിയുന്നില്ല. അമ്മയുടെ കാൽച്ചോട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞ് മുഹമ്മദ് നബി ആരാ അറിയില്ല, അറിയില്ല, മുഹമ്മദ് നബി അറിയില്ല, പ്രവാചകനെ അറിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതൊക്കെ അവരെ എന്തുകൊണ്ട് സംഘശാഖയിലാണല്ലോ അവരുടെ യൂണിവേഴ്സിറ്റി, അവിടെ നിന്ന് പഠിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പം ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ വൃത്തികെട്ട രീതിയിലുള്ള മാട്ടും മാരണവും ശൈലിയിലുള്ള നീ ഇനി അവിടെ നിന്ന് പുറത്തേക്ക് പോവില്ല, അവിടെ നീ പണ്ടാരടങ്ങുകയുള്ളൂ, നിന്റെ അവസാനിച്ചു, നീ ശാപം കെട്ടവനാണ്. പെണ്ണുങ്ങളടക്കം ഈ സിന്ദൂരപ്പട്ടികളടക്കം പറയാണ്. അത് കേൾക്കുമ്പോഴാണ് എനിക്കിവിടെ വലിയ ആശ്വാസം. ഇവരുടെ ഓരോ വൃത്തികെട്ട വാക്കുകൾ എൻ്റെ കഴുത്തിൽ പൂമാലയാണ്. RSകാരാണല്ലോ ഈ പറയുന്നത്. അവരങ്ങനെ പറയുമ്പോഴാണ് എനിക്കെൻ്റെ ക്വാളിറ്റി തെളിയിക്കാൻ കഴിയുന്നത്. അവരുടെ ഇത്തരം കമൻറ്റുകൾ വരുമ്പോൾ പച്ചത്തെറിക്കുള്ളവരെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും, അവർ ബ്ലോക്ക് ചെയ്ത് കളയും. പക്ഷേ ആ ഇത്തരം കുറേ ജൽപ്പനങ്ങൾ ഇവരുടെ വൈകൃതാത്മകമായിട്ടുള്ള ഇത്തരം കമൻറ്റുകൾ, അതാണ് എനിക്ക് കൂടുതൽ ആവേശം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എത്ര നാളായി എനിക്ക് പ്രശ്നമില്ല. ഇപ്പോൾ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് വേഗം പോകണം, കാരണം ഞാൻ ഈ തെണ്ടിപ്പട്ടികൾക്കെതിരെ പല കാര്യങ്ങളും ഇപ്പോൾ വരുന്നുണ്ടല്ലോ, ഓരോന്ന് വരുന്നുണ്ടല്ലോ, അത് ഇടണം. ഒരുത്തൻ പോയിട്ട് ഉക്രൈനിൽ പോയിട്ട് മുഞ്ചാൻ പോയിരിക്കുക അവിടെ. അയ്യോ, ഉക്രൈനിൽ കുട്ടികൾ മരിച്ചു വീണു, റഷ്യയിൽ മരിച്ചു വീഴുന്നു, അവിടെ യുദ്ധം അവസാനിപ്പിച്ചത്. ഇയാളവിടെ ചെന്നോട് യുദ്ധം അവസാനം, ഇയാളെ ദൈവമോ? അല്ല, ഇയാൾ ദൈവമാണെന്ന് ഇയാൾ പറഞ്ഞിട്ടുള്ളത് സ്വയം. അപ്പം അത് ഏറ്റവും രസം എന്ന് വെച്ചാൽ അതേ മനുഷ്യനാണ് വയനാട്ടിൽ ഈ സംഭവം ഉണ്ടായിട്ട് 45 1.5 മാസമായിട്ട് 10-ൻ്റെ പൈസ കൊടുത്തിട്ടില്ല. ഇതിന് തെമ്മാടിത്തരല്ലാണ്ട് എന്താ വിളിക്കുക? ഇയാളെ പിന്നെ തെമ്മാടി എന്ന് വിളിക്കാൻ പറ്റില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായി പോയില്ലേ. ഇതും കഴിഞ്ഞിട്ട് മണിപ്പൂരിൽ ഇന്ന് മണിപ്പൂര് ഇല്ല, അവിടെ മണിയുമില്ല പൂരുമില്ല, എല്ലാം തകർത്ത് കളഞ്ഞു അവിടെ. അപ്പം ഇന്നലെ വരെ അവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അവിടെ വെടിവെപ്പും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇയാളവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. എല്ലാവരും വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള ഭാഷയോട് പറയുമ്പോൾ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഏറ്റവും വലിയ സങ്കടം വെച്ചാൽ ഒന്നാമത് സംസാരിക്കാൻ പാടില്ല, രണ്ടാമത് വൈഫൈ ഇല്ല. വൈഫൈ കൊടുത്ത് ഞാൻ അവർ പറഞ്ഞു വൈഫൈ ഉണ്ടായിരുന്നതാണ്, അത് പിന്നീട് മിസ്യൂസ് ചെയ്യുന്നു, വലിയ പ്രശ്നങ്ങളാണ്, വീഡിയോ കോളും അതും ഇതും. അപ്പം അത് വേണ്ടെന്ന് വെച്ചു. അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യത്തിൽ നിസ്സഹായനാണ്. പക്ഷേ ഇവന്മാരുടെ ഈ വൃത്തികെട്ട ജൽപ്പനങ്ങൾ നീ ചത്തുപോകുള്ളൂ എന്ന് പറയുന്ന ഇവരിവരുടെ തന്തയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇവർക്കെല്ലാം പ്രാരബ്ധങ്ങളാണ്. സ്വന്തം തന്ത കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തന്ത വേണ്ട, തള്ള വേണ്ട. അത് ഈ ഹിന്ദുത്വ ജന്തുത്വവാദികളുടെ ജന്തുക്കളുടെ ഹിന്ദുക്കളുടെ പരിപാടിയാണ് അത്. അവരപ്പം മൂലയ്ക്ക് തള്ളും, ഒരു മൂലയ്ക്ക് തള്ളും. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു 10 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം കൂടി തൊള്ളയിൽ നിറച്ചു കൊടുത്തിട്ടുള്ളത് ആ പാവങ്ങളാണ്. ഉള്ളതെല്ലാം വിറ്റ് പറക്കി ഇവന്മാരുടെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കൊടുത്തു. അതിന് തിരിച്ച് മുറുക്കാനായിട്ടോ എന്തെങ്കിലും കാര്യത്തിന് തലവേദനയ്ക്ക് ഒരു പാരസെറ്റമോൾ വാങ്ങിക്കാൻ വേണ്ടി മോനെ ഒരു 10 രൂപ ആണെന്ന് പറഞ്ഞാൽ എന്തിനാ എന്തിനാ എന്നാണ് ചോദ്യം. അമ്പലത്തിൽ പോകണം, എന്തിനാ? ഇന്നലെ പോയത്, കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം പോയതല്ലേ, എന്തിനാ, എന്ത് ഗുരുവായൂരപ്പൻ? ഇവർക്ക് ഒരു 60 വയസ്സ് കഴിഞ്ഞൊരു അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ആഗ്രഹങ്ങൾ പാടില്ല, മോഹങ്ങൾ പാടില്ല, മിണ്ടാതൊരു മൂലയ്ക്ക് ഇരുന്നോളണം, കഞ്ഞിവെള്ളം കുടിച്ചും ചായൻ്റെ വെള്ളം കഴിച്ചു. ആ ഒരു മെൻറ്റാലിറ്റിയുള്ള ഈ തെണ്ടി പെറുക്കികളാണ് എന്നെക്കുറിച്ച് പറയുന്നത്, നീ പണ്ടാരടങ്ങുന്നത് പറയുന്നത്. എൻ്റെ പണ്ടാരടക്കം തീരുമാനിക്കേണ്ടത് ഇവനൊന്നുമല്ല. ഞാൻ പണ്ടാര ഇവൻ പറയും, ഇടയ്ക്കിടയ്ക്ക് പറയും ഇനി ഗുരുവായൂരപ്പൻ ആരാണ്ടാ? ഞാൻ ചോദിക്കും ആരാണ്ടാ ഈ ഗുരുവായൂരപ്പച്ചൻ? അയാളുടെ കാര്യം നോക്കാൻ അയാൾക്ക് പറ്റുന്നില്ല. അതാണ് അയാളുടെ ഗതികേട്. എനിക്കൊരു ദൈവം മാത്രമേ ഉള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാ. ദൈവമില്ല എന്നാൽ ഒരു ദൈവം മാത്രം, അതാണ് അള്ളാഹു. അതാണ് എനിക്ക് ജീവൻ നൽകുന്നത്, ജീവിതം നൽകുന്നത്, ജീവൻ നൽകുന്നത്. എനിക്കൊരു മുസ്ലിമായിട്ട് തീരാൻ എനിക്ക് കഴിയാത്തതിൻ്റെ കാരണം മുസ്ലിങ്ങൾ സമ്മതിക്കുന്നില്ല. എന്തിനാ സ്വാമി, അതിൻ്റെ ആവശ്യമില്ല, സ്വാമി നിൽക്കുന്നിടത്ത് ധൈര്യമായിട്ട് നിൽക്കൂ എന്ന് എൻ്റെ അത്രയും വലിയ സുഹൃത്തുക്കളാണ് പറയുന്നത്. അതാണ് അവരുടെ മര്യാദ. ഇവിടെ ഓരോരുത്തർ വെച്ച് അടിക്കാൻ നടക്കണ അവിടെ പെണ്ണുങ്ങൾ, ഒരു പെണ്ണ് ചിത്രം വരച്ചുകൊണ്ട് നടക്കുന്ന പെണ്ണിനെ അയ്യോ ഞങ്ങളുടെ മുസ്ലിങ്ങൾ മുഴുവൻ ഹിന്ദു ആവാൻ പോവുക, മുസ്ലിങ്ങൾ മുഴുവൻ ഹിന്ദു ആവാൻ പോവുക. ഏത് മുസ്ലിമാണ്ടോ തലയ്ക്ക് വെളിവുള്ള ഏത് മുസ്ലിമാണോ ഹിന്ദു ആവുക? ഇവിടെ വന്നിട്ട് എന്താ കാര്യം? നായർക്ക് ഈഴവനെ കണ്ടുകൂടാ, ഈഴവന് പുലയനെ കണ്ടുകൂടാ, പുലയന് പറയനെ കണ്ടുകൂടാ, പറയന് വേട്ടുവനെ കണ്ടുകൂടാ, വേട്ടുവന് വിശ്വകർമാവിനെ കണ്ടുകൂടാ, ഇവരെ ആരെയും നമ്പൂരിക്ക് കണ്ടുകൂടാ. നായന്മാർ അതും ഇതുമല്ലാണ്ട് നിൽക്കുന്നു. നായന്മാരിൽ തന്നെയുണ്ട് 12 24 വിഭാഗങ്ങൾ, വട്ടേക്കാടൻ, വെളുത്തേടൻ, അതും തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ, വിളക്കത്തലയൻ. ഇതിൻ്റെ കൂട്ടത്തിൽ ആർക്കാണ്ട് വരാൻ താല്പര്യം? എന്നിട്ട് ആ ചിത്രം വരയ്ക്കുന്ന പെണ്ണ് ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരച്ചപ്പോൾ ഇവിടെ സംഖ്യകളിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്നു. ഓ അയ്യോ, ഇതേങ്ങനെ ഒഴുക്കാണത്രേ, മറ്റേ ഇവരുടെ മുസ്ലിങ്ങളുടെ ഒഴുക്കാണത്രേ. മുസ്ലിങ്ങളെ പറ്റിച്ച് നക്കി തിന്നുന്നവരല്ല നീ. ആണടാ ആണടാ, നക്കാൻ പറ്റുന്നത് നക്കാൻ പറ്റുള്ളൂ. മാങ്ങയുടെ അണ്ടി നക്കിയിട്ട് കാര്യമില്ല. നീയൊക്കെ അണ്ടി തുല്യമായിട്ടുള്ള നിന്നിലൊന്നുമില്ല, ചാറില്ല. നല്ല മാമ്പഴമാടാ മുസ്ലിങ്ങൾ. അത് നക്കി കഴിഞ്ഞാൽ അതിനകത്ത് രസമുണ്ട്, അതിനകത്ത് മധുരമുണ്ട്, നമ്മുടെ വിശപ്പ് മാറും, നമ്മുടെ ദാഹം മാറും. ഞാനതുകൊണ്ട് വീണ്ടും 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 നക്കൂടാ. നിനക്കെന്ത് പോയി? നിൻ്റെയൊക്കെ അളിയന്മാരും വെളിയന്മാരും നീയും നിൻ്റെ ചേട്ടന്മാരൊക്കെ ദുബായിൽ പോയിട്ട് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദുബായിൽ പോയിട്ട് ഏതെങ്കിലും നായർ ട്രേഡിംഗ് കമ്പനി ഉണ്ടോ അവിടെ? ഏതെങ്കിലും നായർ ട്രേഡിംഗ് കോർപ്പറേഷൻ വല്ലതുണ്ടോ? ഈ അറബിയുടെ സ്പോൺസർഷിപ്പിലല്ലേ എല്ലാം ഉള്ളത്? ഉണ്ട്. രവി പിള്ളയെ പോലുള്ള ആൾക്കാരുണ്ട്. അവരും കഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു, ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ. ഇവിടെ പോകുന്നതിൽ 99% ആൾക്കാർ മുസ്ലിങ്ങളുടെ നക്കല്ലടാ ചെയ്യുന്നത്. ഇതൊന്നും ഞാൻ ചോദിക്കാൻ പാടില്ല, പക്ഷെ ചോദിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ചോദിച്ചത് മാത്രമേ ഉള്ളൂ. നിൻ്റെക്ക് അസൂയയും പൗശന്യം പോരും കുശുമ്പൊന്നും മാറ്റി വെച്ചില്ലെങ്കിൽ നീ എപ്പോഴും വല്ല എന്തെങ്കിലും ഉന്തുവണ്ടിക്കാരനായിട്ടോ റിക്ഷ വണ്ടിക്കാരനായിട്ടോ ഓട്ടോറിക്ഷക്കാരനായിട്ട് ജീവിക്കുക. അതിന് മേലെ നിനക്ക് ഉയർച്ചയില്ല, നീ ഉയരില്ല. കാരണം എന്താണ്? നിനക്ക് അതിനുള്ളൊരു മേധയല്ല നിനക്കുള്ളത്. നിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള നിൻ്റെ മുദ്ര അസൂയ, പൗശൂന്യം, പോര്, കുശുമ്പ്, കുതിയാൻ വെട്ട്, പാരവെപ്പ്, ഇതൊക്കെ തന്നെയല്ലേ നിനക്കുള്ളൂ. നിൻ്റെ കാര്യം അന്വേഷിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? അപ്പുറത്തുള്ള മുസ്ലിം വലുതാവരുത്, ക്രിസ്ത്യാനി വലുതാവരുത്, അസൂയയിലടി. അതും പോട്ടെ, നിൻ്റെ സഹോദരൻ വലുതാവും നിനക്ക് ഇഷ്ടമാണോ? അന്ന് വീടിനകത്ത് തന്നെ among them they are fighting there. ഇതാണ് ഇവരുടെ സ്വഭാവം. അതാണ്. കണ്ടുകൂടാ, കണ്ണേരെ കണ്ടുകൂടാ. ആരെങ്കിലും എന്തെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് കാണുന്ന സമയത്ത് ആടാ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുസ്ലിങ്ങളുടെ കാലിൻ്റെ അടിയിലുള്ള പാംസുക്കളെന്ന് പറയും. അതായത് പൊടി മാത്രമാടാ ഞാൻ, പൊടി മാത്രമാടാ ഞാൻ. എന്നോട് ഒരു പ്രശസ്തനായിട്ടുള്ള ആളുടെ പേരൊന്നും പറയുന്നില്ല. ഞാൻ ആശുപത്രിയിൽ അറിഞ്ഞപ്പോൾ അദ്ദേഹം ആ ആശുപത്രിയുടെ ഉടമ അതിവിടുത്തെ മന്ത്രിയാണ്, തമിഴ്നാട്ടിലെ മന്ത്രിയാണ്. ആ മന്ത്രിയുടെ മേലെയുള്ള ഇവിടുത്തെ മുഖ്യമന്ത്രിയോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ ഒരാൾ ആശുപത്രിയിൽ കിടക്കുന്നത് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഞാനിവിടെ അപ്പം തന്നെ വന്നപ്പോൾ തന്നെ എനിക്ക് ഇവിടെ ഡീലക്സ് റൂമാണ്, എല്ലാ സൗകര്യങ്ങളും. അഹങ്കാരത്തോടുകൂടി തന്നെയാണ് പറയുന്നത്, അഹങ്കാരത്തോടുകൂടി തന്നെ പറയുന്നത്. എന്നാണ് ഞാൻ പ്രോഫറ്റ് നബി, പ്രവാചകനായിട്ടുള്ള നബി തിരുമേനിയുടെ വാക്കെൻ്റെ നാവിൻ തുമ്പിൽ വെച്ച് തേച്ചത്. എപ്പോഴാണ് മധുരം പോലെ നാവിൻ തുമ്പിൽ കൊണ്ടുവച്ചത്? അന്ന് മുതലാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. അന്ന് മുതൽ ഞാൻ ജന്തു അല്ലടാ, ഞാൻ നല്ല ഹിന്ദുവാടാ, അതുകൊണ്ട് ഞാൻ നല്ല മുസ്ലിമാടാ. അവസാനം എനിക്ക് പറയാനുള്ള വാക്ക്, സാധാരണ പറയേണ്ട വാക്ക് ഞാൻ പറയാൻ മോഹിച്ചുകൊണ്ട് പറയാണ്, ഊമ്പിക്കോ നീയൊക്കെ ഊമ്പിക്കോടാ.